അതിരപ്പള്ളിയിൽ മസ്തകത്തിന് പരിക്കേറ്റ ആനയുടെ ചികിത്സാ ദൗത്യം അതിശ്രമകരമായിരുന്നു. വനം വകുപ്പും അതോടൊപ്പം തന്നെ വെറ്റിനറി ഡോക്ടറായിട്ടുള്ള അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള 50 അംഗ സംഘവും ചേർന്നാണ് ഇന്ന് രാവിലെയോടുകൂടി ആ ദൗത്യം അതിൻ്റെ അവസാനഘട്ട പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചത്. ആ വെറ്റിലപ്പാറയിൽ വെച്ചാണ് ആനയെ ലൊക്കേറ്റ് ചെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ മുതൽ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ നിമിഷവും അനുനിമിഷം മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടു. ആദ്യ ദൃശ്യം പങ്കുവച്ചത് ഗോകുലായിരുന്നു. ആ ഒരു ദൃശ്യത്തിൽ കാണുമ്പോൾ ഗോകുല് എന്താണ് കാണാനായത്?
അതായത് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം, ഇന്നലത്തെ ദിവസം പൂർണ്ണമായും നമുക്കൊരു ബ്ലാങ്ക് ആയിരുന്നു. നമുക്ക് മാത്രമല്ല വനം വകുപ്പിനൊക്കെ പൂർണ്ണമായും ബ്ലാങ്ക് ആയിരുന്നു. എവിടെയാണ് ഈ ആന എന്നുള്ളൊരു വിവരം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ന് രാവിലെയാണ് എന്നെ ഇവിടുത്തെ നമ്മുടെ പ്രാദേശിക ലേഖനായുള്ള ഫൈസൽ വിളിച്ച് പറയുന്നത് ആന ഈ പ്രദേശത്ത് വെറ്റിലപ്പാറയിലെ ഈ പ്ലാന്റേഷനിലുണ്ടെന്ന് പറയുന്നതും അങ്ങനെയാണ് നമ്മുടെ ശ്യാമും ഒക്കെ ഇങ്ങോട്ട് പോരുന്നതും. ഇന്നത്തെ ഒരു ദിവസം മാത്രമല്ല, കുറച്ച് ദിവസങ്ങളായി നമ്മൾ പലരും ഇതിന്റെ പിന്നിലുണ്ട്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട ചില ആളുകളുണ്ട്. ഇപ്പോൾ സുജി പട്ടാമ്പിയാണ് ഇതിനു മുൻപ് പലപ്പോഴും ഈ ആനയുടെ ദൃശ്യങ്ങൾ പകർത്തി കഴിഞ്ഞ ദിവസമൊക്കെ ഈ നമുക്ക് പങ്കുവച്ചത്. അപ്പോൾ സുജി, എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവം?
നമ്മൾ വരുമ്പോൾ ഈ ആന പുഴയിലുണ്ടായിരുന്നു. നമ്മളപ്പോൾ തന്നെ നമ്മൾ കുറച്ച് 1 കിലോമീറ്റർ അപ്പുറത്തായിരുന്നു. അതിനുശേഷം നമ്മൾ പുഴയ്ക്ക് പെട്ടെന്ന് ഓടിയെത്തി. അപ്പോൾ ഓടിയെത്തിയ സമയത്ത് ഈ ആന പുഴ മുറിച്ച് കിടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ സമയം ആന നദിയുടെ തുരുത്തിനകത്ത് കയറി. എന്നിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറോളം ആന അവിടെ തന്നെ നിന്നു. ഈ സമയം അരുൺ സക്കറിയും ടീമും അവിടേക്ക് കയറി വരുന്നു. നമുക്ക് ദൃശ്യങ്ങൾ നന്നായി പകർത്താൻ സാധിച്ചു. അതിനുശേഷം ആന കുറച്ചു നേരം അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു, ആ തുരുത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവര് അതായത് അപ്പം തന്നെ അവിടെ നിന്ന് പടക്കം പൊട്ടിച്ചു. ഇതിൽ ആന നല്ല സ്പീഡിൽ നമ്മളെ പ്രകോപിതനായിട്ട് ഈ പ്ലാന്റേഷൻ ഏരിയയിലേക്ക് ഓടിക്കയറുകയായിരുന്നു.
ഇന്ന് കാട് കയറിയ ആന പിന്നീട് ഇന്ന് രാവിലെ വെറ്റിലപ്പാറയിൽ വെച്ചാണ് കാണാൻ കഴിഞ്ഞത്. വെറ്റിലപ്പാറയിലെ 14-ലാണ് ആ ആന ഉണ്ടാ എന്ന് പറയുന്നത്. അത് പറയുന്നത് ആരായിരുന്നു?
അത് സത്യം പറഞ്ഞ ഫൈസലാണ് നമ്മളടുത്ത് പറയുന്നത്, ഈ ആന എവിടെ ഉണ്ടെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ശ്യാമിനെ അറിയിക്കുന്നത്. അത് മാത്രമല്ല, ഫൈസലിന്റെ ഇന്നത്തെ ഒരു അൺസങ് ഹീറോ ആണ് ഫൈസൽ. കാരണം ആ ദൃശ്യങ്ങളൊക്കെ ആദ്യം നമുക്ക് ലഭ്യമാക്കിയത് ഫൈസലാണ്. ഫൈസലിന്റെ ചില സോഴ്സുകളിലൂടെയാണ് നമ്മളത് ലഭ്യമാക്കിയത്.
ഇന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് നമുക്ക് നേരെയാണ് ഓടി വന്നത്. നമ്മൾ പെട്ടെന്ന് മാറുകയായിരുന്നു. നമ്മളിവിടുത്തെ ആളുകൾ എപ്പോഴും വിളിച്ച് പറയും. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഈ ആന അക്കരയ്ക്ക് കടന്നിട്ടുണ്ടെന്ന് നമ്മളത് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ആളുകളോട് തന്നെ പറഞ്ഞിരുന്നു, തിരിച്ചിറങ്ങുകയാണെങ്കിൽ ഒന്ന് അറിയിക്കണം. അങ്ങനെയാണ് വെളുപ്പിന് നമുക്ക് കോള് വരുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഗോകുലിനെ വിളിച്ച് പറഞ്ഞു, ആന ഇന്ന സ്ഥലത്തുണ്ട്, അവിടെ പോയാൽ കിട്ടും എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെയാണ് ഈ നമ്മളുടെ ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് ഈ വനം വകുപ്പും ഇത് സ്ഥിരീകരിച്ചത്, ഈ ആന തന്നെയാണെന്ന് സ്ഥിരീകരിച്ചത്.
ഇതിൻ്റെ മസ്തകത്തിന് മുകളിലാണ് വൂണ്ടുള്ളത്. ഡീപ്പ് പെനിട്രേഷൻ വൂണ്ടാണ്, കുത്താണ്, ഇടിയാണ്, വേറെ കൊമ്പൻ്റെ ഇടിയാണ്. അപ്പം അതിൻ്റെ ഇവിടെ ലേസൽ എന്ന് പറയും, അവിടെയൊക്കെ ഡാമേജ് വന്നിട്ടുണ്ട്.
ദൈവത്തിന്റെ സഹായത്താലും നമ്മുടെ ഡോക്ടറിന്റെ സഹായത്താലും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനായാലും നമുക്ക് ദൗത്യം വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിച്ചു.
ചികിത്സ പൂർത്തിയാക്കി. അപ്പോഴും ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞത് 50% പ്രതീക്ഷയുണ്ട് നിലവിലത്തെ ചികിത്സ. കാരണം ഒരു തുടർ ചികിത്സ ആവശ്യമാണോ എന്നത് 50% സാധ്യത. ഒരുപക്ഷെ അങ്ങനെയെങ്കിൽ ഇതിനെ ക്യാപ്ചർ ചെയ്ത് ചികിത്സിക്കേണ്ടി വരും. നിലവിലിപ്പോൾ 2 വാച്ചർമാരെയാണ് ഈ ആനയെ തുടർച്ചയായിട്ട് നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി തുടർ ചികിത്സകൾ വേണോ എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ ആനയുടെ ആരോഗ്യ പുരോഗതിക്കൊക്കെ അനുസരിച്ച് നമുക്കറിയാൻ കഴിയും. ഏതായാലും നമ്മുടെ ഈ ദൗത്യം ഏതായാലും താൽക്കാലികമായി ഇവിടെ അവസാനിക്കുകയാണ്. Team Mathrubhumi news, Thrissur.